ഹായ് കൂട്ടുകാരെ, welcome to Arya Raj. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുക്കുംബർ, അതായത് സലാഡ് വെള്ളരിക്ക നടുകലും ഒരു ചേന പറിക്കലും. ഞാനൊരു ചുമന്ന വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട്. അതിലൊരാൾ വന്ന് താമസം തുടങ്ങി. ആ ആളെ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഓക്കെ, തുടങ്ങാം. നമുക്ക് വെള്ളരിക്ക നടാം, സലാഡ് വെള്ളരിക്ക നടാം. ആദ്യം ഇതുപോലൊരു ബക്കറ്റ്, ഇതൊരു വലിയ ബക്കറ്റാണ്. എന്ന് വെച്ചാൽ ഇത് കുക്കുംബറാകുമ്പോൾ അത് പടരണം, അതിന് തക്ക വളം ഇട്ട് കൊടുക്കണം. വലുതായിട്ട് വരുന്ന ഒരിതാണ്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ബക്കറ്റ് തന്നെ എടുക്കാം. അതിലിതാ നമ്മൾ ഹോള്, 3 ഹോളിട്ട് കമ്പി വഴിപ്പിച്ച് 3 ഹോളിട്ടു. ഹോളിട്ടതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഓട് വെച്ച് കൊടുക്കണം. ഓട് വെച്ച് ഇതുപോലെ ഇവിടെ ഹോള് അടച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആദ്യം എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. അതുപോലെ പുല്ലും എല്ലാം കൂടെയുള്ള കുറച്ച് കരിയില ഇട്ടു. എന്നിട്ട് നമ്മൾ കുറച്ച് മണ്ണ്, നല്ല മണ്ണ്, ഈ ചരലടങ്ങിയ മണ്ണാണ്, നല്ല മണ്ണാണ്. ചരലും ഉരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മണ്ണ് നമ്മളിതിലോട്ട് കുറച്ച് ഇടണം. കുറച്ച് മണ്ണിട്ട് ഇതിലോട്ടിനി ചകിരി, ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്ന ചകിരി, ഈ ചകിരി നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ വെള്ളം നിൽക്കാനാണ്. എന്നിട്ട് നമ്മൾ ഒരു ലെയർ മണ്ണ് കൂടെ വീണ്ടും ഇടണം. ഇതൊന്ന് താഴും. ഇതിന് ചകിരിയുടെ നാരൊക്കെ അല്ലേ ഇട്ടിരിക്കുന്നത്, കരിയില ആയതുകൊണ്ട് ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ വെള്ളം ഒഴിച്ചൊഴിച്ച് കഴിയുമ്പോൾ ഇത് പെട്ടെന്നങ്ങ് താന്നു പോകും. ഇത്രയും പൊങ്ങി കിടക്കാൻ നമ്മൾ കണക്കാക്കണ്ട. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് കുമ്മായം, ഒരു സ്പൂൺ കണക്കാക്കി കുമ്മായം വിതറി കൊടുക്കണം. മണ്ണിലെ കീടങ്ങളൊക്കെ നശിക്കാനും മണ്ണ് നല്ല ഫലഭൂഷ്ടിയാവാനും വേണ്ടിയാണ് നമ്മൾ ഈ കുമ്മായം ഇടുന്നത്. വീണ്ടും കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കുക, കുറച്ചിട്ടാൽ മതി. ഇതിന് ശേഷം അടുക്കള വേസ്റ്റ്, അടുക്കള വേസ്റ്റും പച്ചക്കറി അരിഞ്ഞതാണ്, പച്ചക്കറി വേസ്റ്റും ചാമ്പലും എല്ലാം കൂടി ചേർന്നതാണ്. ഇത് ഇത്തിരി നനഞ്ഞാണ് ഇരിക്കുന്നത്, അത് പ്രശ്നമില്ല. ഈ മണ്ണിൽ ഈർപ്പം അങ്ങ് പിടിച്ചോളൂ. ഇത് നമ്മൾ വെള്ളം ഒഴിച്ചല്ലേ കൊടുക്കുന്നത്. അത് നമുക്ക് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് വളമാണത്, ഫസ്റ്റ് വളം. ഇതെന്ന് വെച്ചാൽ പച്ചക്കറി വേസ്റ്റ്, അത്രയും പച്ചക്കറി വേസ്റ്റാണിത്. പച്ചക്കറി വേസ്റ്റും ചാമ്പലും. നമ്മൾ ചാണകം നമ്മളിപ്പോൾ ഇടുന്നില്ല. എന്ന് വെച്ചാൽ ചാണകം ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെറുതായിട്ട് മുള വന്ന് കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം ചാണകപ്പാൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി ഇട്ട് ശകലം മണൽ പോലത്തെ എന്തെങ്കിലും മണ്ണ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതിന് പൊടിച്ച് കയറാൻ നല്ല എളുപ്പമായിരിക്കും.
ഇതിട്ടു. ഇനി നമുക്ക് വീണ്ടും ഒരു ലെയർ മണ്ണൂടെ ഇടാം. ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്ക് ഇതിലോട്ടിനി ഞാൻ കുറച്ച് ചകിരിച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചകിരിച്ചോറ്, ഈ ചകിരിച്ചോറ് നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം. ഇത് വാങ്ങിയതല്ല, ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്. ഇതുപോലെ നമുക്ക് പുറത്തൊക്കെ പോകാത്ത അമ്മമാർക്കൊക്കെ ഇതുപോലെ ചകിരിയിൽ നിന്ന് ചോറെടുത്ത് എപ്പോഴും ഈ ഒരു തേങ്ങയൊക്കെ കിട്ടുമ്പോൾ തന്നെ, വീട്ടിലില്ലെങ്കിൽ തന്നെ തേങ്ങ മുഴുവനൂടെ കിട്ടിയാൽ നമ്മൾ അതിൽ നിന്ന് ഉടനെ ചകിരി പിരിച്ച് ചകിരി പ്രത്യേകം, ചകിരിച്ചോറ് പ്രത്യേകം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ ചെടിയൊക്കെ നടാനൊക്കെ നല്ല സൗകര്യമാണ്. നമുക്ക് പുറത്തൊന്നും വാങ്ങാനൊന്നും പോകണ്ട. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇച്ചിരി നനച്ചു കൊടുക്കണം. നനയ്ക്കുമ്പോൾ ഈ മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സായി. ഇതാ ട്രൈക്കോട്രമ. ഇത് നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ട് വിത്ത് ഐറ്റങ്ങളൊക്കെ അതിലൊന്ന് മുക്കി ഒരു 5 മിനിറ്റ് വച്ചതിന് ശേഷം നമ്മൾ എടുത്ത് നടണം. അത് നല്ലതാണ്. ഈ വിത്തുകളെ ഉറുമ്പ് കൊണ്ട് പോകാതിരിക്കാനും വിത്ത് നശിച്ചു പോകാതിരിക്കാനും അത് നല്ലതാണ്. നമുക്ക് ഇതുപരം ട്രൈക്കോട്രമ എടുത്തിട്ട് ഈ വിത്തെടുത്ത് കട്ട് ചെയ്ത് നമുക്കതിലോട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് എടുത്ത് നമുക്കിതിൽ വെച്ചൊന്ന് മിക്സ് ചെയ്യാം. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണത്. സാധാരണ ഞാൻ ഇങ്ങനെ ഇതിലൊന്നും ഇടാറില്ല. ഇല്ലാതെ ഇട്ട് നട്ട് തന്നെയാണ് എനിക്ക് എല്ലാ പച്ചക്കറികളും കിട്ടുന്നത്. എന്തായാലും ഇത് കുക്കുമ്പർ ആയതുകൊണ്ട്, ഇത് സലാഡ് വെള്ളരി ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഇതൊന്ന് പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് ഈ വിത്തിനെ നമ്മൾ കയ്യിലോട്ട് എടുക്കണം. നമുക്ക് ഇതിനെ 2-3 വിത്ത് വീതം ഓരോ കുഴിയിലായിട്ട് ഇങ്ങനെ നടാം. ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കുഴിച്ചിട്ട് അതിലോട്ട് നടണം. അപ്പോൾ 2-3 എണ്ണം നമ്മൾ നടുമ്പോഴേ ഒന്നെങ്കിലും പൊടിക്കാതിരിക്കില്ല. അങ്ങനെ നമ്മൾ നടണം. സാധാരണ ഞാൻ തറയിലാണ് എല്ലാ കൃഷിയും ചെയ്യുന്നത് കൂടുതലും. ഇതിപ്പോൾ ഇതിൽ ചെയ്യാൻ കാര്യമെന്ന് വെച്ചാൽ കുക്കുമ്പറല്ലേ, ഇത് പൊടിച്ച് കയറുമ്പോൾ എവിടെ വേണമെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് വെച്ച് പടർത്തി വിടാമല്ലോ എന്ന് കരുതി ഇതിലോട്ടൊന്ന് പരീക്ഷിച്ച് നോക്കണതാണ്. എന്തായാലും ഇതിലൊന്ന് പൊടിക്കിട്ടത്. ബാക്കി വിത്തിനെ ഇതിനെ ഞാനങ്ങ് തറയിലോട്ട് നടാം.
നട്ട് കഴിഞ്ഞു. ഇനി ഇത് വളർന്ന് പൂത്ത് കാച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ഒരു ചേന വെട്ടിയെടുത്താലോ? 2 ചേന അവിടെ പട്ട് കിടക്കണം. അന്ന് ഞാൻ കാർത്തികയ്ക്ക് വെട്ടിയതൊക്കെ ഏകദേശം എല്ലാം തീർന്നു. അതുകൊണ്ട് ആ ചേന ഒന്ന് വെട്ടിയെടുക്കുക. അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഒന്ന് കാണണേ. വരും കണ്ട 2 ചേന ഇതുപോലെ ഇതാ വലിയ ചേന. ഇതൊന്ന് മൂട്ടൊന്ന് കാണിച്ചു കണ്ട, വലിയ ചേന. എത്ര മൂടെന്ന് നോക്കാം, 5 എണ്ണമാണ് ഒന്നിന്ന് വന്നിരിക്കുന്നത്. ഒരു മൂട് പോലെ നിൽക്കുന്നത് എത്ര എണ്ണമാണെന്ന് ഓർമ്മയില്ല, ഇത് കണ്ടിട്ടേ അറിയാം. 5 എണ്ണം. ഇത് വലിയൊരു ചേനയായിരിക്കും. ഇത് വെട്ടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്കിതിനെ വെട്ടിയെടുക്കാം. ഇതാ ഇത് പഴുത്തത്, ഇത് പഴുത്ത് തുടങ്ങിയതേ ഉള്ളൂ. വേണ്ട, പിടിക്കുന്നുമ്പേ ഇനി പോന്നു. ആ അയ്യോ, അതവിടെ നിൽക്കട്ടെ. നമുക്കിതിനെ ഒന്ന് വെട്ടിയെടുക്കാം. കുറച്ച് നേരത്തെ വെള്ളം ഒഴിച്ചിട്ടായിരുന്നു. നമുക്കൊന്ന് വെട്ടാം. ഇവിടെ എപ്പോഴും ഭയങ്കര കാക്കയുടെ ശല്യമാണ്. കാക്കകൾ ഭയങ്കരമായിട്ടിരുന്ന് വിളിക്കും. ഇന്ന് രാവിലെ ഭയങ്കര കാക്ക വിളിയായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു അത് കദളി വാഴയില്ല ഇവിടെ, പക്ഷേ മധുര അണ്ണാൻ്റെ മണ്ടയിലിരുന്നാണ് കാക്ക കരച്ചിലാണ്. മധുര അണ്ണാൻ കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. ഇവിടെ ഒരു വിരുന്ന് വന്നു കേട്ടോ. എൻ്റെ മരുമകളുടെ അമ്മ അതാ വന്നിട്ടുണ്ട് വിരുന്ന്. സത്യമാ കാക്ക വിളിക്കുന്നത്. നമുക്ക് ചേന വെട്ടാം. ചേനയ്ക്ക് ഒരുപാട് ഔഷധി ഗുണങ്ങളുള്ളതാണ്. ചേന അവിയൽ വയ്ക്കാം, സാമ്പാറിലിടത്തില്ല, തീയൽ വയ്ക്കാം, മെഴുക്കുവരട്ടി വയ്ക്കാം. പിന്നെ ഈ ആർത്ത സമയത്തുള്ള വേദനയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. എന്നോട് മുൻപ് ഇതുപോലെ ഒരു പാർട്ടിക്കാർ ചോദിച്ച് ഞാൻ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലീഡിങ്ങൊക്കെ ഉണ്ടാകുന്നതിനും ഈ വയസ്സ് 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടുവേദന, ശരീരവേദന ഇതൊക്കെ വരാതിരിക്കാൻ നമ്മൾ ചേന, ചേമ്പ്, കാച്ചിൽ ഇത് മൂന്നും കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും കൂടുതൽ കഴിക്കുകയും ചെയ്താൽ നമുക്ക് ആ 50 വയസ്സ് കഴിഞ്ഞാൽ ഗുളിക കഴിക്കേണ്ട ആവശ്യമേ വരത്തില്ല. ഇതൊക്കെ ഞാൻ മുമ്പ് ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഗുളികയൊന്നും കഴിക്കേണ്ടി വരാത്തത്. ഇതാ കണ്ടു തുടങ്ങി ചേന. കണ്ട കണ്ണൊക്കെ ദാ പൊട്ടി വരുന്നു. ഇതൊക്കെ വീണ്ടും നട്ടാൽ ഒരുപാട് ചേനയുടെ വംശം നമുക്ക് വളർത്തിയെടുക്കാം. ചെറിയ ചെറിയ ഒരു ബാഗുകളിലോ കവറിലൊക്കെ ഇതൊന്ന് നട്ടു വയ്ക്കാം. നട്ടു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ചേനകൾ കിട്ടും. നോക്കട്ടെ, ഇന്ന് രാവിലെ ഞാൻ ഇച്ചിരി വെള്ളം തളിച്ചിട്ടതാണ്. അതുകൊണ്ട് ഇളകി വരേണ്ടതാണ്. എന്നാലും താന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. ആ ഇല്ല ഇല്ല, വന്നു തുടങ്ങി.
ചേന വെളിയിൽ കണ്ടു തുടങ്ങി. ആവശ്യത്തിന് വലിയ ചേന. നമുക്ക് ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ചായ കുടിക്ക് വേണ്ടിയിട്ട് ഇത് ഒന്ന് പുഴുങ്ങി തേങ്ങാപ്പാലിൽ പുഴുങ്ങണം. അപ്പോൾ ഈ ഊരലുണ്ടാവില്ല. ചിലർക്ക് ഈ ചേന കഴിക്കുമ്പോൾ നാക്കൂരും. അത് ഊരാതിരിക്കാൻ നമ്മൾ തേങ്ങാപ്പാലിൽ അവിച്ചാൽ ഊരത്തൊന്നുമില്ല. കണ്ട, ഇവിടെ ഒരു കണ്ണും പോയി. എന്നാലും ഇതാ ഒരു കണ്ണുണ്ട്, ഇതാ ഒരു കണ്ണുണ്ട്, ഇതാ ഉണ്ട്. ഈ നാല് സൈഡ് നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം നടുക്കുള്ള ഭാഗം, ഈ കാണില്ലേ ഭാഗം, ഈ ഭാഗം നമ്മൾ ചാണാപ്പാലിൽ മുക്കി വച്ചിരിക്കണം. സാധാരണ ഇതൊക്കെ എല്ലാവരും നടണമെന്ന് വെച്ചാൽ മീന ഭരണിക്കാണ്. അതിന് മുമ്പും നടാറുണ്ട്. എങ്കിൽ നേരത്തെ അത് പൊടിച്ച് വളർന്ന് വലുതായി പട്ട് കിടക്കും. നമുക്ക് പരുവമായിട്ട് വൃശ്ചിക മാസത്തിൽ വെട്ടാനും പറ്റും. അതുകൊണ്ട് ഇത് മീനഭരണിക്ക് നടണം. മീനഭരണിക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിഷ്ടമുള്ള ചേനയും കാച്ചിലും ചേമ്പും എല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുക്കാം. പുറത്തൊന്നും വാങ്ങാൻ പോകണ്ട. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വിജയപ്രദമാക്കണം. ഈ വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് ടാറ്റ പറയണം. നമ്മൾ എല്ലാവരും ഓരോ മൂടോ 5 മൂടോ, ഇത് മാത്രമല്ല എല്ലാ പച്ചക്കറികളും നട്ട് വളർത്താൻ നിങ്ങളൊക്കെ ശ്രമിക്കണം. വെറുതെ സമയം പാഴാക്കി കളയരുത്. ഇത് നമ്മുടെ സ്ത്രീകളുടെയും നമ്മുടെ കൊച്ചുകുട്ടികൾക്കും വേണ്ടി ഉത്തമമായ ഒരു ആഹാരമാണ്. വിഷരഹിതമായ പച്ചക്കറികൾ വീട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ. ഓക്കെ, ഇനി നമുക്ക് എൻ്റെ ഒരു വെണ്ട അവിടെ ഉണ്ട്. വെണ്ടയെ 1-2 പേരിരുന്ന് തിന്ന് ശരിയാക്കുകയാണ്. നമുക്ക് അതിനെ ഒന്ന് പോയി കണ്ടാലോ? വരൂ, നമുക്ക് അങ്ങോട്ട് പോയി കാണാം. വരൂ. ഒരു ചുമന്ന മൂട് വെണ്ടയ്ക്ക. ഇതിൽ നിന്ന് ഒത്തിരി കായ്കൾ, ഇവിടെ നിന്നെല്ലാം ഒത്തിരി കായ്കൾ അടർത്തി ഒത്തിരി പഴവിയ മൂടാണത്. ഇത് കണ്ട, നല്ലതായിട്ട് വലിയ വെണ്ടയ്ക്ക, ഇത്ര വലിയ വെണ്ടയ്ക്കയാണ്. കണ്ട, നല്ല ഒരു ചുമന്ന വെണ്ട. കണ്ട, നല്ല മുഴുത്ത വെണ്ടയ്ക്കയാണ്. കണ്ടോ, കണ്ട വലിപ്പം കണ്ടോ അതിൻ്റെ. ഇതിനിപ്പോൾ ഇതെന്തായാലും ചെറുതായിട്ട് മിറ്റാൻ തുടങ്ങി. ഞാനിതിനെ അങ്ങ് വിട്ടിരിക്കുകയാണ് എനിക്ക് വിത്തിന് വേണ്ടിയിട്ട്. കണ്ടോ, ഇതിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. ഞാനത് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇതുപോലെയാണ് പുഴു കെട്ടി നമ്മളെ ഇത് അത്രയും തിന്ന് ഇല്ലാതാക്കണം. പക്ഷേ പുഴുവിന് എല്ലാം ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇത് കണ്ട, എന്നാലും നമ്മൾ നമ്മളെ അധ്വാനത്തിനെ നശിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിനെ എടുത്ത് അങ്ങ് കൊന്നുകളയാം. കണ്ട, ഒന്നല്ല രണ്ടെണ്ണമാണ്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, രണ്ടെണ്ണം. ഇതിനെയൊന്നും കൊല്ലാൻ പാടില്ലാത്തതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. എന്നാലും ഇത് നമ്മുടെ അധ്വാനത്തിനെ നശിപ്പിച്ച് കളയുന്നത് കൊണ്ട് ഇതാ കണ്ടോ, കണ്ട രണ്ടെണ്ണം.
കണ്ടോ, ഇതാണ് ഈ ചെടിയെല്ലാം നശിപ്പിക്കുന്നത്. ഇലയെല്ലാം തിന്ന് ചുരുട്ടി ചുരുട്ടിയായിരുന്ന് ചെടികളെല്ലാം നശിപ്പിക്കും. കണ്ടോ, ഇത് നമുക്ക് അങ്ങ് കൊന്നുകളയാം. എന്താ ഇതിൽ വച്ചിട്ട് തന്നെ തിരുമി കൊന്നു. എന്നിട്ട് ഈ വെണ്ടയ്ക്ക നമുക്ക് കട്ട് ചെയ്യാം. ഇത് നിൽക്കട്ടെ, ഒന്നൊന്ന് മെറ്റിയിട്ട് നമുക്ക് പറിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ടാറ്റാ.